എൻ്റെ പേര് Densil എന്നാണ്. ഞാൻ കൊല്ലം ജില്ലയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഫേവറേറ്റ് സാർ അനന്തു സാറാണ്.
ടെൻ ഡേയ്സ് ക്ലാസ് ആണ് അറ്റൻഡ് ചെയ്തത്.
ആ
അതിനു മുന്നേ യൂട്യൂബിലെ വീഡിയോസ് ഒക്കെ കാണുമായിരുന്നു ലൈവ് വീഡിയോ അതൊക്കെ കാണുമായിരുന്നു.
ആ
അപ്പം അതില് എപ്പോഴും ഇവന്റെ പേര് അനന്ത് സാറിനെ കൊണ്ട് വിളിപ്പിക്കണം, <laughs> Densil Densil. എന്നിട്ട് ലാസ്റ്റ് പറഞ്ഞ് ഞാൻ എക്സാം എഴുതി പാസ് ആവുകയാണെങ്കിൽ എന്നെ മീറ്റപ്പിന് കൊണ്ടുപോകണം, എനിക്ക് അനന്ത് സാറിനെ കാണണം, ബാക്കി ടീച്ചേഴ്സിനെ കാണണം, സി സി പ്ലസിൽ എന്നെ കൊണ്ടുപോകണം എന്നുള്ള ഇത് കൊണ്ടാ വന്നത്.
ആണ്
ചാറ്റ് ചാറ്റ് നിറയും.
ആണോ?
ആ, എപ്പോഴും അറിയും എപ്പോഴും
എപ്പോഴും ചാറ്റിൽ ആക്റ്റീവാണ്
ആ
പെട്ടെന്ന് ഫാസ്റ്റ് ആയിട്ട് മാത്സ് ചെയ്ത് ഇടും ലൈവില്.
ആണോ ആണോ ഞാൻ ആൻസർ പറഞ്ഞാ ഓക്കെ, പക്ഷെ ബാക്കിയുള്ളവർ ചെയ്യാനുള്ളതുകൊണ്ട് ആൻസർ പറയത്തില്ല.
ആ.
ഇതാണോ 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 Densil അപ്പൊ ഞാൻ വിളിക്കും ഡെൻസിലെ സമാധാനപ്പെട.
ഞാൻ പറയാം.
ആ ഡെൻസിലാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.